ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ A fourteen five G ആണ്. ഇതിൻ്റെ തന്നെ ഫോർ ജി മോഡലുണ്ട്, ഇത് ഫൈവ് ജി ആണ്. ഫോർ ജി മോഡലിൽ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്, ഇതിൽ എൽ സി ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എൽ സി ഡി ഡിസ്പ്ലേ മാറാൻ പോവാണ്. അപ്പോൾ first SIM tray SIM tray ഇളക്കാൻ പോവുക. വേണ്ടേ, നഖമെല്ലാം വെട്ടിക്കളഞ്ഞ് വെച്ചാണ്, അതുകൊണ്ട് ഇച്ചിരി പാടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നഖമെല്ലാം വെട്ടി ഏതോ ഒരു മൈൻഡിലങ്ങ് വെട്ടിപ്പോയി. പിന്നീടാണ് വിചാരിച്ചത് അയ്യോ പെട്ടുപോയല്ലോ എന്ന്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത് ബാക്ക് പാനലുണ്ടോ, സൂപ്പർ ബാക്ക് പാനലാണ് വെച്ചാൽ ഒരു രക്ഷയില്ല. ഈ തേർട്ടീന് എ ഫോർട്ടീൻ ഇതെല്ലാം സൂപ്പർ ബാക്ക് പാനലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ്ട് ബാക്ക് പാനൽ ഇളക്കാണ്. ഇതും നഖം വെച്ച് ഇളക്കാൻ പറ്റത്തില്ല, ബാക്ക് പാനൽ നല്ല സ്ട്രോങ് ബാക്ക് പാനലാണ്. അതുകൊണ്ട് ഞാൻ ഓപ്പണർ ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കണ്ടു കാണും നഖം വെച്ച് തന്നെ കറക്കും. അതുപോലെ തന്നെ ഇനിയൊരു കാര്യമുണ്ട്, ഈ തേർട്ടീൻ ഫോർട്ടീൻ ഒന്നും നഖം വെച്ചൊന്നും ഇളക്കാൻ പറ്റത്തില്ല, കാരണം നല്ല സ്ട്രോങ് ബാക്ക് പാനലാണ്. അപ്പോൾ അതാണ്ട് നമ്മുടെ സ്റ്റീൽ ഓപ്പണർ വെച്ചിട്ട് നൈസിനൊരു സൈഡിൽ ഇരുന്നും ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇടുകയാണ്. നോർമലി നമ്മൾ ബാക്ക് പാനൽ ഇളക്കുമ്പം ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇളകി കഴിഞ്ഞാൽ പിന്നെ പടപടാ വരും. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനെയല്ല, നാല് മൂലയും എഡ്ജുകൾ നാലിലും നല്ല കിടിലൻ ലോക്കാണ് ഇട്ടിരിക്കുന്നത്. സെറ്റപ്പായിട്ട് അങ്ങ് പിടിച്ചിട്ടുണ്ട്. ആ നാല് ലോക്ക് ഇളക്കിയാൽ മാത്രമേ ഇളക്കാൻ പറ്റൂ. ഒന്നെങ്കിൽ താഴത്തെ രണ്ട് സൈഡ് ലോക്കും ഇളകണം, മൂന്നാമത്തെ മൂന്നാമത്തെ ലോക്കും ഇളകിയാലേ കറക്റ്റായിട്ട് വരത്തുള്ളൂ, അല്ലെങ്കിൽ വരത്തില്ല. അപ്പോൾ അതാണ്ട് താഴത്തെ രണ്ട് ലോക്ക് ഞാൻ എടുത്തു, എന്നാലും അവിടെ പിടുത്തമുണ്ട്. നോക്കിയാണ്, അതാണ്ടേ ഞാനതൊന്നും കൂടി ആണ്ട് ഓക്കെ ഇളകിയിട്ടുണ്ട്. ഇപ്പോൾ താഴത്തെ രണ്ട് ലോക്ക് വന്നേ. ഇതിപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുമല്ലോ. ഈ പെട്ടെന്ന് ഇളക്കിയെ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു ഇതുമില്ല, ഇളക്കാനൊന്നും വലിയ പാടില്ല എന്നുള്ളൊരു മൈൻഡിലാവും നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഓരോരോ വീഡിയോയിലും എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് സംഭവിക്കുന്നത്, നമ്മളൊരു ഡിസ്പ്ലേയോ എന്തെങ്കിലും സ്പെയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൽ സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞ് ഫുള്ളായിട്ട് കാണിക്കുന്നത്. അതാണ്ട് അടുത്ത ലോക്കും ഞാനിത് നൈസിന് തിക്കെടുത്തിട്ടുണ്ടോ. ഇപ്പം മൂന്നാമത്തെ ലോക്കാണ് നമ്മൾ ഇളക്കുന്നത്. മൂന്നാമത്തെ ലോക്ക് എന്ന് പറയുമ്പോൾ അതാണ് നാലാമത്തെ സിമ്പിളായിട്ട് വന്നു, കാരണം മൂന്ന് സൈഡ് ഇളകിയല്ലോ, അതുകൊണ്ട് സിമ്പിളായിട്ട് വന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളത് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ സ്ക്രൂ എല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കിയിട്ട് ആ ഒരു മദർ ബോർഡ് പ്രൊട്ടക്ടർ ഇളക്കി മാറ്റാം. ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ട് ഈ സ്ക്രൂ ഇളക്കുന്ന സെക്ഷനിൽ. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ചില ഡിസ്പ്ലേയിലൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മച്ചാനെ ഞാൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ തിരക്കി നോക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഏത് ഡിസ്പ്ലേ ആണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുത്ത് കൊറിയർ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്ക്രൂ എല്ലാം ഇളക്കി. ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു പ്രൊട്ടക്ടർ ഇളക്കാൻ നോക്കിയാൽ വരത്തില്ല. ഇവിടെ അതായത് ഫോർ ജിയും ഫൈവ് ജിയും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസമാണ്, ചെറിയ വ്യത്യാസം, വലിയ കാര്യമൊന്നുമില്ല. പണ്ട് അതാണ്ട് ഇളക്കിയാൽ വരത്തില്ലല്ലോ. അപ്പോൾ ഏതാണ്ട് ഈ ക്യാമറ സെക്ഷൻ കണ്ടോ, ആ ക്യാമറ ഗ്ലാസ് വെച്ചിരിക്കുന്നുണ്ട്. ആ മൂന്ന് ഈ ഒരു പീസ് സെപ്പറേറ്റ് പീസാണ് കണ്ടോ, ഈ ഒറ്റ ഒരു പീസ്. ഇത് പ്രത്യേകം പെട്ടെന്നൊന്നും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സ്ക്രൂ ഉണ്ട് കേട്ടോ. ഇത് രണ്ട് ഇളക്കിയാൽ മാത്രമേ നമുക്ക് പിന്നെ ഈ ഒരു പ്രൊട്ടക്ടർ ഇളക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ സഡൻലി ഫസ്റ്റ് ടൈമാണ് ഇളക്കുന്നതെങ്കിൽ നമ്മളറിയില്ല, നമ്മളിട്ട് തിക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ഗ്ലാസ് സെപ്പറേറ്റ് ചുമ്മാ ഒരു പീസാണ് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നു. ഫിംഗർ പ്രിൻറ്റ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പോട് കൂടിയാണ് നമ്മൾ ബാക്ക് പാനൽ മാറ്റി.
അടുത്ത് സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. അടുത്ത് താഴത്തെ ringer section, C C board section. അപ്പോൾ ഇവിടുത്തെ സ്ക്രൂ എല്ലാം കൂടി ഇളക്കിയിട്ട് ആ ഒരു പ്രൊട്ടക്ടർ ഇളക്കി മാറ്റണം. അതുകൂടാതെ തന്നെ ഈ മൊബൈലിൻ്റെ അകത്ത് സി സി ബോർഡും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ സി സി ബോർഡും മാറണം. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ ഫീൽഡിൽ വരണം എന്ന് പറയുന്നുണ്ട്. അതിൽ കുറച്ച് പേര് എനിക്ക് വരുന്നത് ഞാൻ പത്ത് രൂപ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നത്. അതുപോലെ ചിലർ സ്കിൽസിൻ്റെ ആ ഒരു മൈൻഡിൽ വരുന്നവരുണ്ട്. സ്കിൽസാണ് നിങ്ങളുടെ മെയിൻ ആണെങ്കിൽ നിങ്ങൾ ബോർഡ് വർക്ക് കയറി അങ്ങ് പണിഞ്ഞ് തെള്ളുക. അല്ലാതെ പത്ത് രൂപ എനിക്ക് എനിക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡ് ഉള്ളവരാണെങ്കിൽ മാത്രം നിങ്ങൾ സ്പെയർ ചേഞ്ചിങ്ങിലേക്ക് പോവുക. കാരണം നമ്മൾ സ്കിൽസ് ഉദ്ദേശിച്ച് പോകുമ്പോൾ അതൊരു മൈൻഡ് സെറ്റ് വേറെയാണ്. അപ്പോൾ ഏതാണ്ട് നമ്മൾ ബാക്ക് സോറി റിങ്ങറിൻ്റെ ആ ഒരു പ്രൊട്ടക്ടർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സി സി ബോർഡ് ഇളക്കാണ്. സി സി ബോർഡ് നമ്മളിവിടെ ചേഞ്ച് ചെയ്യണം. സി സി ബോർഡ് ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സി സി ബോർഡ് ചേഞ്ച് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഇളക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ മച്ചാനെ ഞാൻ ഇവിടെ ഡിസ്പ്ലേ ഇളക്കി ഇളക്കിയപ്പോഴാണ് ക്യാമറ ഓൺ ആവാത്തത് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഡിസ്പ്ലേ വെച്ചിട്ട് പിന്നെ എടുക്കുകയാണ്. ഹീറ്റ് കൊടുത്ത് ഇളക്കിയതാണ്, ഓൾറെഡി ഇളകിയിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒരു കണ്ടിന്യൂറ്റി വേണ്ടിയാണ് ഞാൻ വെച്ചിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ പറയുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇനിയിപ്പോൾ ഇതിവിടെ ഫ്രെയിം എല്ലാം ക്ലീൻ ചെയ്യാൻ പോവാണ്. ക്ലീൻ ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അത് ഡിസ്പ്ലേ ചെക്ക് ചെയ്യാനായിട്ട് പോവാം. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഫീൽഡ് രണ്ട് മൈൻഡുള്ളവരുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സ്കിൽസ് കാണിക്കാനാണെങ്കിൽ നിങ്ങൾ ബോർഡ് വർക്ക് ആകുമ്പോൾ നമുക്ക് കുറച്ച് സമയമെടുക്കും, അതുപോലെ ടൈം എടുക്കും. അപ്പോൾ അതേ സ്പെയർ ചേഞ്ചിങ് ആണെങ്കിൽ ഇപ്പോൾ ഒരു പെട്ടെന്ന് ഒരു നാല് ഡിസ്പ്ലേ റിങ്ങർ അങ്ങനെ ചെറിയ ചെറിയ കംപ്ലയിൻസ് ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പടപട പൈസ കയ്യിൽ കിട്ടും. അതാണ് ഇതിൻ്റെ അകത്തുള്ള വ്യത്യാസം. അപ്പോൾ നിങ്ങൾ എനിക്ക് വരുമ്പോൾ നാല് വർക്ക് ചെയ്യണം, പൈസ കിട്ടണം, വർക്ക് നല്ലോണം വന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് സ്പെയർ ചേഞ്ചിങ്ങിൻ്റെ അകത്ത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങൾക്കൊരു ഏണിങ് കിട്ടും. അല്ല സ്കിൽസ് ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കും, നമ്മളിരുന്ന് ചെയ്യണം. ബോർഡ് വർക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ നിസ്സാരമൊന്നുമല്ല, ചുമ്മാ ഒന്നും പറയാൻ പറ്റത്തില്ല. ടൈം പോവും, ടൈം പോകുന്നത് അറിയത്തില്ല. ബോർഡ് വർക്ക് ഒരു ബോർഡുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ചിലപ്പം പോയിന്ന് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പത്ത് രൂപ എനിക്ക് വേണം, ഞാൻ ഇന്ന് രാവിലെ വന്നാൽ വൈകുന്നേരം പോകുമ്പോൾ എനിക്ക് എൻ്റെ പോക്കറ്റിൽ കുറച്ച് പൈസ ഇരിക്കണം എന്ന് ചിന്തിക്കുന്നവർ മാത്രം സ്പെയർ ചേഞ്ചിങ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാനുള്ളത് പറഞ്ഞു വച്ചാൽ ഇനി നിങ്ങളുടെ മൈൻഡാണ്, സ്കിൽസ് ആണോ നിങ്ങളുടെ എയിം, അല്ലെങ്കിൽ എനിക്ക് പത്ത് രൂപ ഉണ്ടാക്കണം എന്നുള്ളതാണ് എയിം. അത് നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങളുടെ മൈൻഡ് പോലെ ഇരിക്കും. അപ്പം എങ്ങനെ ആയാലും അവരവരെ കഴിവ് കാണിക്കുക, അത്ര തന്നെ. അവരവരെ ആഗ്രഹം, അത് അവരവരെ ആഗ്രഹിക്കുന്നത് നടക്കും. പത്ത് രൂപ വേണമെന്ന് ചിന്തിക്കുന്നവർക്ക് സ്പെയർ ചേഞ്ചിങ്ങിലൂടെ അത് നടക്കും. സ്കിൽസ് കാണിക്കുന്നവർക്ക് ബോർഡ് വർക്കിലൂടെ അവരുടെ സ്കിൽസ് കാണിക്കാം. ഓക്കെ, ഇനി ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയരുത്, ഞാൻ ഉള്ളത് ഉള്ളതായിട്ട് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ എല്ലാം വന്നിട്ടുണ്ട്, നമ്മുടെ സ്വന്തം സാധനം. അപ്പോൾ അതാണ്ട് സ്വന്തം സാധനം തന്നെ, നമ്മുടെ സാധനമല്ല മച്ചാനെ, നമ്മളെപ്പോഴും എടുക്കുന്ന സാധനം. ഓക്കെ, വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. അതിൽ എഴുതിയിട്ടുണ്ട് എ ഫോർട്ടീൻ ഫൈവ് ജി എന്ന് എഴുതിയിട്ടുണ്ട്.
ഇതെന്തിനാ ഞാനിവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ചില മോഡലിലൊക്കെ നമ്മൾ ഡിസ്പ്ലേ ഉണ്ടല്ലോ, ഡിസ്പ്ലേ വേറെ വേറെ മോഡലിൻ്റെയൊക്കെ എടുത്ത് നമ്മൾ ഇടാറുണ്ട്. ഇപ്പോൾ ഞാൻ എ ഫോർട്ടീൻ ഫൈവ് ജി ആണെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ വേറൊരു മോഡൽ എ തേർട്ടീൻ ഫൈവ് ജിയുടെ ഡിസ്പ്ലേ എടുത്ത് ഞാനിവിടെ ഇടും. അപ്പോൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സെയിം മോഡൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ ഒരു ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ സീറ്റിങ് ഇതുണ്ട്, ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്നുള്ളത്. എനിക്ക് ഞാൻ കൂടുതൽ ഈ ഡിസ്പ്ലേ എടുക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴും. അതുപോലെ തന്നെ ഈ എ ഫോർട്ടീന് ഈ ഫൈവ് ജി ഫോർ ജി ഇതെല്ലാം നമുക്ക് വെർഷൻ വ്യത്യാസങ്ങളുണ്ട്, വേറെ വേറെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ നമുക്ക് കണക്ട് ചെയ്യുമ്പോഴേ അത് അറിയത്തുള്ളൂ. ചില ഡിസ്പ്ലേ കണക്ട് ആയിട്ട് നമുക്ക് ബ്ലാങ്ക് ആയിട്ട് നിൽക്കും, നമുക്കെല്ലാം ഓൺ ആക്കുമ്പോൾ ബ്ലാങ്ക് ആയിരിക്കും. ചില ഡിസ്പ്ലേയിൽ സ്ട്രിപ്പ് വ്യത്യാസം വരും. അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം വെർഷൻ വ്യത്യാസങ്ങളൊക്കെ വരുന്നെങ്കിൽ. അപ്പോൾ ഇവിടെ ഡിസ്പ്ലേ കറക്റ്റ് സീറ്റിംഗ് ആണ്, കറക്റ്റ് ലെവലിലും വീണിട്ടുണ്ട്. ഇനി സ്ട്രിപ്പ്, ഈ സ്ട്രിപ്പ് സ്ട്രിപ്പ് ഇതെന്ത് കറക്റ്റ് വീഴുന്നില്ല, ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ മച്ചാനെ. അപ്പോൾ അപ്പുറത്തെ സ്ട്രിപ്പ് കണ്ടോ, അപ്പുറത്ത് വീഴുന്നു, പക്ഷെ ഇപ്പുറത്ത് വീഴുന്നില്ല. കണ്ടേ, ഇതാണ് പറഞ്ഞത്. നമ്മളൊരു വർക്കിൽ എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഇവിടെ ഞാൻ വേറൊരു ഡിസ്പ്ലേ എടുത്തിട്ട് അതിന് ശേഷം എനിക്കിത് ഇട്ടതായിട്ട് കാണിക്കാം. പക്ഷേ ഈ ഡിസ്പ്ലേ ഇവിടെ സൂട്ടബിൾ അല്ല. ഇത് ഈ ഈ ഇതിൻ്റെ ഡിസ്പ്ലേ തന്നെയാണ്, പക്ഷേ വെർഷൻ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കാണുന്നുണ്ടോ, ഈ സ്ട്രിപ്പ് നമുക്ക് എടുക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ, താഴെ വീതിയുള്ളതും ഇതിൻ്റെ അകത്ത് വീതി കുറവുമാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരേ ഡിസ്പ്ലേയിൽ പിന്നെന്താ സ്ട്രിപ്പ് വീഴാത്തതെന്ന് പറയുമ്പോൾ, അപ്പോൾ അങ്ങനെ മാറി മാറി വരും ഡിസ്പ്ലേകൾ. നമ്മൾ ഒരേപോലെ ഇരിക്കും. ഈ മുമ്പായിരുന്ന വെർഷൻ വ്യത്യാസങ്ങളൊക്കെ കുറേ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇയർ ഇയർ മാറി ഇറങ്ങുന്ന മൊബൈലിൻ്റെയൊക്കെ സ്ട്രിപ്പുകൾ വ്യത്യാസം വരും. ഇപ്പോൾ നമ്മുടെ അതിൻ്റെ യഥാർത്ഥ ഡിസ്പ്ലേ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു. ഈ വീഡിയോയിൽ എനിക്ക് ആ അത് സ്കിപ്പ് ചെയ്തിട്ട് ഈ ഡിസ്പ്ലേ വെച്ച് തന്നെ നിങ്ങൾക്ക് കാണിക്കാം. പക്ഷേ ആക്ച്വലി നമ്മൾ വർക്ക് ഒരു വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്, നമുക്ക് അതിലൂടെ വരുന്നത് എന്തൊക്കെയാണ്. ഇപ്പം ഈ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ആയിട്ട് നടക്കുന്ന സംഭവം. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ലെങ്കിൽ അതിൻ്റെ റിയാലിറ്റി പോയി. അതാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാം കാണിക്കുന്നത്. അപ്പോൾ അതാണ്ട് നമ്മൾ സി സി ബോർഡ് ഫസ്റ്റ് അങ്ങ് മാറിയേക്കാം. നമ്മൾ ഡിസ്പ്ലേ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു. ഞാൻ രണ്ടാമത് വേറെ ഡിസ്പ്ലേ ആണ് എടുത്തേക്കുന്നത്. ആണ്ടേ സി സി ബോർഡ് മാറ്റാണ്, വേറെ ഡിസ്പ്ലേ കോപ്പി ബോർഡാണ്. കാരണം നമുക്ക് കൊള്ളാം, ഓക്കെ ആണ്, പക്ഷേ കോപ്പി ബോർഡാണ്. അപ്പോൾ അത് ദാണ്ട് അതിൻ്റെ അകത്ത് കറക്റ്റായിട്ടൊന്ന് വെക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം, കളറ് മാത്രമല്ല. ഓക്കെ, നമുക്ക് എപ്പോഴും ഒരു കാര്യം പറയാമല്ലോ, ഒറിജിനൽ, ഈ ഒറിജിനൽ ഒറിജിനൽ ഒറിജിനൽ, ഈ ഒറിജിനൽ എന്ന് പറഞ്ഞ സാധനം കമ്പനിയുടെ അല്ലാതെ പുറത്ത് വരത്തില്ല. അത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പുറത്ത് ഞാൻ ഒറിജിനൽ മാറി ഒറിജിനൽ മാറി എന്ന്. ഒരിക്കലും ഒറിജിനൽ അല്ല. ഒറിജിനൽ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഒറിജിനൽ പുറത്ത് കിട്ടത്തില്ല. ബാക്കി ചെയ്യുന്നതെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി അത് പറയണം. അതാണ് പ്രത്യേകം പറയണത്. ഞാൻ ഒറിജിനൽ നിങ്ങൾക്ക് മാറി തരുന്നു ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ ഞാൻ എല്ലാവരോടും പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറിജിനൽ എന്ന് പറഞ്ഞ് വരരുത്. പുറത്ത് കിട്ടുന്നതിൽ ടോപ്പ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി നമുക്ക് മാറാൻ പറ്റും. പക്ഷേ ഒറിജിനൽ കിട്ടൂല. ഒറിജിനൽ കമ്പനിക്കല്ലാതെ പുറത്തില്ല മച്ചാനെ. ഇല്ലെങ്കിൽ കമ്പനി ഇരുന്ന് സാധനം കിട്ടണം.
അല്ലാതെ ആർക്കും ഒറിജിനൽ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഈ മൈൻഡിലൊക്കെ പോയി പറയുമ്പോൾ ഒറിജിനലാണ് ഞാൻ എൻ്റെ കടയിൽ ഇരുന്ന് ഒറിജിനൽ മാറി അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മച്ചാനെ. അതിൻ്റെ യഥാർത്ഥ അവസ്ഥ ഒറിജിനൽ അല്ല, ഫസ്റ്റ് ക്വാളിറ്റി ഡിസ്പ്ലേ അത് തന്നെ. ഒറിജിനൽ കിട്ടും, എങ്ങനെ കിട്ടും എന്ന് പറഞ്ഞാൽ ഡെഡ് ബോർഡ്. ഞാൻ കുറേ ഡെഡ് സെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തെല്ലാം ഇരിക്കുന്ന സ്പെയറുകളെല്ലാം ഒറിജിനലാണ്. എനിക്കത് ഇടാൻ പറ്റും, അത് എടുത്തിടാൻ പറ്റും. അല്ലാതെ വേറെ ഒറിജിനൽ എന്ന് പറഞ്ഞ് എനിക്ക് ഒരിക്കലും കൊടുക്കാൻ പറ്റത്തില്ല. ഇത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് കസ്റ്റമറുടെ അടുത്ത് പറയുമ്പോഴും ഫസ്റ്റ് ക്വാളിറ്റി മാറാന്ന് പറയണം. ചിലരൊക്കെ ഒന്ന് പറഞ്ഞാൽ ഞാൻ അപ്പുറത്തെ കടയിൽ ഒറിജിനൽ മാറി, ഇപ്പുറത്തെ കടയിൽ ഒറിജിനൽ മാറി, ഞാൻ തന്നെ ആലോചിക്കും ഇതെങ്ങനെയാണെന്ന്. ഓക്കെ, ആ ടോപ്പിക്കൊക്കെ നമുക്ക് വിടാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഈ ഡിസ്പ്ലേ നോക്കുക, നേരത്തെ എടുത്ത ഡിസ്പ്ലേയും സെയിം, ഈ ഡിസ്പ്ലേയും സെയിം ആണ്. ഇതും സീറ്റിംഗ്, പക്ഷേ മറ്റേൻ്റെ ഡിസ്പ്ലേ, ആ ഡിസ്പ്ലേയുടെ സീറ്റിംഗ് ഇതിൻ്റെ അകത്ത് ഇല്ല. അതുള്ളത് പറയാമല്ലോ, സീറ്റിംഗ് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. അത് നമുക്ക് റബ്ബർ ബാൻഡിലങ്ങ് നിർത്താം. അപ്പോൾ താഴത്തെ ചാർജിങ് സ്ട്രിപ്പ് കൊടുക്കുകയാണ്. ആണ്ടേ അത് വീണിട്ടുണ്ട് കറക്റ്റ്. നെക്സ്റ്റ് ഈ സ്ട്രിപ്പ് ഉണ്ടോ, സിമ്പിളായിട്ട് വീഴുന്നുണ്ടോ? പക്ഷേ നമ്മൾ നേരത്തെ ഇട്ട ഡിസ്പ്ലേയിൽ വീണിട്ടില്ല അല്ലേ? അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഡിസ്പ്ലേ ഒരുപോലെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഡിസ്പ്ലേ ഒരുപോലെ ഇരിക്കുകയല്ലേ, എല്ലാം കറക്റ്റായി, പക്ഷേ എന്താ സ്ട്രിപ്പ് വീഴാത്ത? അപ്പോൾ നമ്മൾ ആ വ്യത്യാസങ്ങൾ മനസ്സിലായിക്കോണം, അത്രയേ ഉള്ളൂ. ചിലരിട്ട് നെക്കി നെക്കി അവസാനം ആ സ്ട്രിപ്പിൻ്റെ കണക്ടർ കംപ്ലൈൻ്റ് ആവും. ഒരു നെക്ക് നെക്കുമ്പോഴേക്ക് അത് ചളിങ്ങാങ്ങണം പോയാൽ പിന്നെ മെനക്കേടായി. ബോർഡിൽ പോയി കഴിഞ്ഞാൽ മെനക്കേടെന്ന് പറയുമ്പോൾ മാറണം, മാറാൻ പറ്റും, സാധനം കിട്ടുന്നെങ്കിൽ മാറാം നമുക്ക് കണക്ടറൊക്കെ, പക്ഷേ അത് വെച്ചിട്ട് മെനക്കേടല്ലേ. അതുകൊണ്ടാണ് പറയുന്നത് ഒരുപാടിട്ട് കുത്തരുത്. കണക്ട് ആവുന്നില്ലെങ്കിൽ അപ്പോഴേ മാറ്റിയേക്കുക. ഇപ്പോൾ നമ്മളിവിടെ ചാർജ് ഇതിൻ്റെ അകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ ചാർജർ ഒന്ന് കണക്ട് ചെയ്യുകയാണ്. നോക്കട്ടെ ചാർജ് എത്ര ഉണ്ട്. കണക്റ്റായി, ആ കണക്റ്റായി മച്ചാനെ. ഒരു കോളം വന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, കാരണം എല്ലാ എഴുത്തുകളും അതിൻ്റെ അകത്ത് തന്നെ. ആ ചാർജ് ഉണ്ട്, സിക്സ്റ്റി ഫൈവോ ഫിഫ്റ്റി ഫൈവോ കണ്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഓൺ ചെയ്തിട്ട് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ ഈ ചാർജിന് മാത്രമല്ല, നമ്മൾ ഈ ഈ ഡിസ്പ്ലേ മാറുമ്പം ഈ ചാർജിങ്ങിൻ്റെ സ്ട്രിപ്പ് വരുന്നതുകൊണ്ട്, ഡിസ്പ്ലേയിലാണ് വരുന്നതുകൊണ്ട് നമ്മളത് ചെക്കും ചെയ്യണം. അതുകൊണ്ടാണ് കണക്ട് ചെയ്ത് നോക്കിയത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഓണായി വരികയാണ്, സോറി ഫോൺ ഓണായി വരികയാണ്. അതുപോലെ തന്നെ ഇനിയൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഡിസ്പ്ലേ പുതിയത് വെച്ചിട്ട് ചില മൊബൈലുകൾ ഓൺ ചെയ്യുമ്പോൾ റീസ്റ്റാർട്ടായി നിൽക്കും. അത് ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്, ഞാനതുകൊണ്ട് പറയുകയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓണായി വരും, ഓഫായി പോകും, പിന്നെ ഓണായി ഒന്ന് യൂസ് ചെയ്യുമ്പോൾ ഓഫായി പോകും. അത് ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റ് കൊണ്ടും, അതായത് ഡിസ്പ്ലേ ഇപ്പം നമ്മൾ ചില ഡിസ്പ്ലേകൾ നമുക്ക് സപ്പോർട്ടിങ് അല്ലാത്ത ഡിസ്പ്ലേകളുണ്ടാവും, അതുകൊണ്ടും സംഭവിക്കും. അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഓഹ്, വിജയുടെ ഫാനാണ് കേട്ടാ, വിജയുടെ ബിഗ് ഫാനാണെന്ന് തോന്നുന്നല്ലോ മച്ചാനെ. പൊളിച്ച് പൊളിച്ച് കണ്ടോ. നമ്മൾ ഒരുപാട് ഞാൻ ഇളക്കിയവർ, ഞാൻ ഒരുപാട് മൊബൈൽസ് കണ്ടിട്ടുണ്ട്, അവർ ഫാമിലി അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട തീമുകൾ അങ്ങനെയൊക്കെ ഇട്ടിട്ട് അവർ കണ്ടിട്ടുണ്ട്. വിജയുടെ ഫോട്ടോ ഫ്രണ്ടിൽ വാൾപേപ്പർ ഇട്ടേക്കുന്ന കണ്ടാ, ഒരു രക്ഷയില്ല മച്ചാനെ. വിജയുടെ ചങ്കാന്ന് തോന്നുന്നു കേട്ടാ. ഇത് കുറച്ച് പേരെ കാണത്തുള്ളൂ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെയാണോ ചെയ്യുന്നത്? നിങ്ങളുടെ വിജയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ സൂര്യയുടെ ഫോട്ടോയോ അങ്ങനെ വല്ലതും ഇട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. ഞാൻ ഇച്ചിരി നേരം മൊബൈൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, നമ്മൾ ആ ടോപ്പിക്കിലോട്ട് പോയി വിട്ടു വേണ്ട. ഇച്ചിരി നേരം മൊബൈൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. ഓഹ്, എനിക്ക് വയ്യ, ഇത് വാൾപേപ്പർ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പിന്നെ സംസാരിക്കാതെ എന്ത് ചെയ്യും, ഒരു രക്ഷയില്ല മച്ചാനെ. Okay, big fan.
ഓക്കെ, കണ്ടോ, എനിക്ക് വയ്യ, അത് പറയാൻ വയ്യ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ അത് കാണുമ്പോൾ കാണുമ്പോൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് കറക്കി ഇങ്ങനെ അങ്ങ് എടുത്തു. അത് എന്തായാലും അത് ആ അതായത് അത്രയും കട്ട ഫാനായിരുന്നാൽ മാത്രമേ ഈ മൊബൈലിലൊക്കെ ഫോട്ടോ എടുത്ത് വെക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാവരും ഒന്നും അങ്ങനെ വെക്കത്തില്ല കേട്ടോ. ഞാൻ ചുമ്മാ ഫാനാന്ന് പറഞ്ഞ് നടക്കുന്നവരൊന്നും ഒരിക്കലും ഇതുപോലെ വാൾപേപ്പറിൽ കൊണ്ടുപോയി എടുത്ത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ആരുടെയെങ്കിലും ഫാൻ ആയിക്കോട്ടെ, ഇതുപോലെ വാൾപേപ്പറിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ അതാണ്ട് ഡിസ്പ്ലേ ഇളക്കിയിട്ട് ആ ക്യാമറയുടെ അവിടെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് ഇളക്കി മാറ്റി. ചില സമയത്ത് ആ സ്റ്റിക്കർ മറന്നു പോകും കേട്ടോ. അങ്ങനെ വെച്ച് ഒട്ടിക്കും. ഒട്ടിച്ചിട്ട് അവസാനം ക്യാമറ നോക്കുമ്പോൾ മങ്ങിയിരിക്കുമ്പോഴാ ആ സാധനം പിന്നെ കുത്തി ഇളക്കിയൊക്കെ മാറ്റും. അങ്ങനെ നിർത്തിക്കൊണ്ട് അപ്പോൾ താഴത്തെ സ്റ്റിക്കറും കൂടി ഇളക്കിയിട്ടുണ്ട്. ഇത് ഒട്ടിക്കാൻ പോവാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇത് ഒട്ടിച്ചില്ലെങ്കിൽ പ്രശ്നമുണ്ടോയെന്ന്. പക്ഷേ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒട്ടിച്ച ആട്ടോ ടച്ച് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരത്തില്ലെന്നാണ്. ഇത് ഒട്ടിച്ചില്ലെങ്കിൽ ആട്ടോ ടച്ച് ഇഷ്യൂ വരും, വന്നെങ്കിൽ ആ ഒരു ഇഷ്യൂ ആണ് പറയുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ അവർ പറയും ആ ഈ സ്റ്റിക്കർ ഇളക്കിയാൽ മതി, അപ്പോഴേ തീർന്നു, പരിപാടി കഴിഞ്ഞു, അതാണ് അവർ പറയുന്നത്. അപ്പോൾ ഓക്കെ, നമ്മളിത് ആ ഗമ്മടിക്കാൻ പോവാണ്. ഗമ്മ് നോർമൽ വെക്കുന്നതിനെക്കാട്ടിൽ ഇച്ചിരി അധികം വെക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണം വെച്ചാലും ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഗം വെക്കരുത്. ഈ ചില മൊബൈലിലൊക്കെ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഞാൻ മുമ്പ് ഇളക്കിയ മൊബൈലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ, ഈ ഫ്രെയിമിൻ്റെ നടുക്കൊക്കെ ഇങ്ങനെ വരീക്ക് കുറേ ഡോട്ട്സ്, അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു നാല് ലൈൻ അല്ലെങ്കിൽ അഞ്ച് ലൈനായിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് വയ്ക്കുക. അത് സീറ്റിംഗ് ഉദ്ദേശിച്ചാണ് വെക്കുന്നെങ്കിൽ അത് വെക്കാതിരിക്കുക. കാരണം തിരിച്ച് ഇളക്കുമ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇളക്കുമ്പോൾ വലിയ പാടാണ് വെച്ചാൽ, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ എല്ലാം നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ അകത്തും നാല് സൈഡിലല്ലാതെ വേറെ എവിടെയും ഗം വയ്ക്കാറില്ല. അതുപോലെ തന്നെ നാല് സൈഡ് വെക്കുമ്പോഴും ചിലപ്പോൾ എനിക്ക് സീറ്റിംഗ് കുറവുള്ള ഡിസ്പ്ലേ ആണെങ്കിൽ ഇച്ചിരി അധികം വയ്ക്കും, അല്ലാതെ ഞാൻ ഈ നടുക്കൊന്നും ഒരിക്കലും വയ്ക്കത്തില്ല. അപ്പോൾ നമ്മൾ ദാണ്ടെ ഗമ്മെല്ലാം വെച്ച് സെറ്റ് ചെയ്തു. ഇനി ഡിസ്പ്ലേ നൈസിന് എടുത്ത് അതിൻ്റെ അകത്ത് കയറ്റണം. ഒന്ന് കയറി പോടോ, ഓ കയറി പോകാൻ ഭയങ്കര പാട്. ഓക്കെ, ദാണ്ടെ ഈ സ്ട്രിപ്പ് ഈ സ്ട്രിപ്പ് നമ്മൾ ഒട്ടിക്കാൻ നേരത്ത് മെയിനായിട്ട് ഈ സ്ട്രിപ്പ് ഉള്ളിലോട്ട് പോകുന്നത് നോക്കണേ. ചിലർക്ക് അവിടെ അകത്ത് നിന്ന് കളയും, പിന്നെ ഒന്നേ ഇളക്കണം ഗമ്മെല്ലാം കൂടി വലിച്ച്. മുമ്പ് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അതായത് ആ നമ്മുടെ സ്ട്രിപ്പില്ലേ, ചാർജിങ് സ്ട്രിപ്പില്ലേ, അത് ഉള്ളിലോട്ടിരുന്ന് കളയും, ഫ്രെയിമിൻ്റെ ഉള്ളിലിരുന്ന് കളയും. അവസാനം ഞാൻ ഗമ്മെല്ലാം വെച്ചിട്ടതിന് ശേഷം സ്ട്രിപ്പ് പിടിച്ചിടാൻ വേണ്ടി ഇത് നോക്കുമ്പോൾ ഇത് അകത്തിരിക്കും. പിന്നെ ഒന്നേന്ന് ഇളക്കിയിട്ട് അപ്പോഴേക്കും ഒട്ടിപ്പിടിച്ച് തുടങ്ങും. ഇളക്കി കുറച്ച് മെനക്കേടാണ്, ഇതിൻ്റെ കുളു കുളാണ്, ഈ ദേഷ്യം വരും. അപ്പോൾ നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. ഞാനിവിടെ ബാറ്ററിയും കൂടി സെറ്റ് ചെയ്യാണ്. സെറ്റ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇടാം. ഇത് കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്തേക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ട്രിപ്പെല്ലാം ഞാൻ പിടിച്ചിടുന്നതെന്ന് പറഞ്ഞാൽ റബ്ബർ ഇടുമ്പോൾ റബ്ബർ ഇടുമ്പോൾ ചിലപ്പോൾ ഈ സ്ട്രിപ്പ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നെങ്കിൽ അവിടെ എവിടെയെങ്കിലും കുടുങ്ങിയിട്ട് അവസാനം കീറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ട്രിപ്പുകളൊക്കെ ഇട്ട് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടുന്നത്. ഈ സ്ട്രിപ്പ് ഇട്ട് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടുന്നതിൻ്റെ ഒറ്റ ഒരു നോട്ടം അത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതായത് ഈ സ്ട്രിപ്പ് ഇങ്ങനെ ചാടി കിടക്കുന്ന ഈ റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി ഇടുമല്ലോ നമ്മൾ, അന്നേരം ആ സ്ട്രിപ്പിൻ്റെ അകത്ത് കയറി കുടുങ്ങി മടങ്ങി ചുരുണ്ടിയൊക്കെ പോകും. അതുകൊണ്ടാണ്. ഓക്കെ, ഇനി റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. ഓവർ ടൈറ്റ് ഞാൻ ചെയ്യാറില്ല. നമ്മുടെ വീഡിയോയിൽ നോക്കിയാൽ മതി, എല്ലാ വീഡിയോ നോക്കിയാൽ മതി. ഞാൻ ഫസ്റ്റ് പറയുന്ന കാര്യം ഓവർ ടൈറ്റ് ചെയ്യരുത്, ഓവർ ടൈറ്റ് ചെയ്യരുത്. വേണമെങ്കിൽ ഒരു റബ്ബർ അധികം കേട്ടോ, അല്ലെ ഒന്നോ രണ്ടോ മൂന്നോ അധികം കേട്ടോ. പക്ഷെ ഒരു റബ്ബർ തന്നെ എടുത്തിട്ട് അതിട്ട് ഓർത്താണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ, ആ സ്ട്രിപ്പ് ചാടി കിടന്നുകൊണ്ട് അതിൻ്റെ അകത്ത് കയറി കുടുങ്ങിയുണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സ്ട്രിപ്പുകളൊക്കെ പിടിച്ചിട്ടിടുന്നത്. പക്ഷേ ചിലർ പിടിച്ചിടാറില്ല. നിങ്ങൾ പിടിച്ചിട്ടിട്ടാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ അല്ലാതെ തന്നെയാണോ ചെയ്യുന്നത് എന്നുള്ളത്, റബ്ബർ ബാൻഡ് ഇടുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ വന്ന് സപ്പോസ് കീറിയങ്ങണം പോയാൽ പോയില്ലേ, കയ്യിരുന്ന് പോയില്ലേ കാശ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ഒന്നോ രണ്ടോ റബ്ബർ അധികം ഇടും, പക്ഷേ ഒരിക്കലും ഓവർ ടൈറ്റ് ചെയ്യത്തില്ല. ഒരു റബ്ബർ നമ്മൾ മുറുക്കി കെട്ടി വലിച്ച് അങ്ങനെ ടൈറ്റ് ചെയ്യരുത് ഒരിക്കലും. ഒരു കാരണം വെച്ചാൽ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ആട്ടോ ടച്ച് നിങ്ങൾ എഴുതി വെച്ചോളൂ, ആട്ടോ ടച്ച് ഇഷ്യൂ കൺഫേം ആയിട്ടും വരും. വേറെ ഒരു ഒരു മാറ്റവും ഇല്ല, അതിൽ ആട്ടോ ടച്ച് കൺഫേം ആയിട്ട് വന്നിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ മച്ചാനെ. അപ്പോൾ അതാണ്ടേ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടു. ഇനി ഇവനെ ഒരു കുറച്ച് നേരത്തേക്ക് ഉണക്കിക്കണം. ഉണങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പിൾ സീറോ ടു ആണെങ്കിൽ നമ്മുടെ ഗമ്മ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഗമ്മിൻ്റെ നെയിം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ, കൊള്ളാവാൻ നോക്കാം യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ അതാണ്ടേ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇളക്കാണ്. കാരണം ഞാൻ ട്രിപ്പിൾ സീറോ ടു അത് ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല, അത് ഒരിക്കലും മാറ്റത്തില്ല. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഗം ഏതെങ്കിലും ഒരെണ്ണം ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കാനാണ്, എങ്ങനെ ഉണ്ടെന്നുള്ളത് അതിനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓരോ റബ്ബർ ബാൻഡായിട്ട് ഇളക്കുകയാണ്. റബ്ബർ ബാൻഡ് ഇളക്കുമ്പം ഈ ബാക്ക് സൈഡ് നോക്കിയിട്ട് ഇളക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ ഡിസ്പ്ലേ സൈഡ് വെച്ച് ഇളക്കുമ്പോൾ താഴെ ഈ ബാക്ക് സൈഡിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അറിയത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ റബ്ബർ ബാൻഡെല്ലാം ഇളക്കി സീറ്റിങ് ആക്കിയതാണ്. ഫുൾ കറക്റ്റ് സീറ്റിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, റബ്ബർ ബാൻഡ് ഇട്ട് സീറ്റിംഗ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു നെറ്റ്വർക്ക് കേബിൾ. നമ്മളെപ്പോഴും ഡിസ്പ്ലേ മാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ നെറ്റ്വർക്ക് കേബിൾ കറക്റ്റായിട്ട് വീണു എന്നുള്ളത്. അത് വീണില്ലെന്നുണ്ടെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവസാനം റേഞ്ച് കിട്ടൂല, പിന്നെ ഒന്നേന്ന് ഇളക്കണം. അതൊന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ മിസ്സാവുന്ന നെറ്റ്വർക്ക് കേബിളാണ്. നമ്മൾ പിടിച്ച് നൈസിന് നിൽക്കുന്ന നിൽക്കിയിട്ട് നമ്മളങ്ങ് പോകും, പക്ഷേ അത് വീഴത്തില്ല, ഒരു സൈഡിലായിട്ട് നിൽക്കും, അവസാനം ഇളകി കിടക്കും. നമ്മൾ ഇളക്കി നോക്കുമ്പോഴായിരിക്കും നെറ്റ്വർക്ക് കേബിൾ വീഴുന്നില്ല എന്നുള്ളത്. അപ്പോൾ എല്ലാ സ്ട്രിപ്പുകളും വീണോന്നൊന്ന് കൺഫേം ചെയ്യുന്നു. ഇനി നമ്മുടെ മദർ ബോർഡ് പ്രൊട്ടക്ടർ അവിടെ വെക്കുന്നു. ലോക്കുണ്ട്, സൈഡ് ലോക്കുണ്ട്, അത് കറക്റ്റായിട്ട് നെക്കി പിടിച്ചിടുന്നു. കറക്റ്റ് വീഴ, ഓക്കെ, കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. ഇനി നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ്, കാരണം അതിൻ്റെ പുറത്ത് വേറൊരു പീസ് വരുന്നുണ്ട്, അതായത് ക്യാമറ, അതിൻ്റെ ഗ്ലാസ് ഇതിൻ്റെ പുറത്താണ് വരുന്നത്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു പീസ്. ഇത് എന്തിനാണ് ഇങ്ങനെ ഇത് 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 ഈ ഇതിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്യാമായിരുന്നു, പക്ഷേ ഇവർ ഇതിന് വേണ്ടി സെപ്പറേറ്റ് ഒരു പീസ് ചെയ്തതെന്ന് എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എന്ത് ഉദ്ദേശത്തിലാണ് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഞാൻ കാണിച്ചു അതിനകത്ത് സ്ക്രൂവും കൂടി ഇടുകയാണ്. ഈ സ്ക്രൂ കാരണം ഇതിൻ്റെ ഉള്ളിൽ വരുന്ന സ്ക്രൂ ആണ് അത് രണ്ടും. അപ്പോൾ അത് രണ്ടും ഇട്ടിട്ട് നമുക്ക് ആ പീസ് എടുത്ത് കാണിക്കാം. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ കൊടുത്തു എന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ട് ഒരു പിടിയുമില്ല. അപ്പോൾ അടുത്ത സ്ക്രൂ ഇടുകയാണ്, മൂലയ്ക്കുള്ള സ്ക്രൂ.
നെക്സ്റ്റ് ഇവിടെ ഈ സ്ക്രൂ ഒക്കെ ഇടുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഇപ്പോഴും എനിക്ക് ഒരു സ്ക്രൂ മിസ്സിങ് ആണ്, എവിടെ പോയെന്ന് എനിക്കറിയില്ല. കാരണം സ്ക്രൂ മിസ്സാവും മച്ചാനെ. ഞാൻ എടുത്ത് നോക്കി കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് വെക്കും, അത് വെച്ചിട്ട് ഞാൻ തിരിച്ച് എടുക്കുമ്പോൾ ഞാൻ പത്ത് സ്ക്രൂ ഇളക്കിയെങ്കിൽ പത്ത് സ്ക്രൂ അവിടെ ഉണ്ടാവും, കൺഫേം ആയിട്ട് ഞാൻ ഒരു സ്ഥലത്ത് വെക്കും. പക്ഷേ ഞാൻ എടുക്കുമ്പോൾ ഒരു സ്ക്രൂ കാണൂല. അവസാനം ഞാൻ ആൾറെഡി വെച്ചിരിക്കുന്ന സ്ക്രൂ ഉണ്ടല്ലോ, ഒരു സ്ക്രൂ ഒരു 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 ഉണ്ട തന്നെ ഉണ്ട് ഇവിടെ, ഒരു വലിയൊരു മാഗ്നറ്റിന്റെ ചുറ്റിലും ഇങ്ങനെ സ്ക്രൂ ഇരിക്കുകയാണ്, അതിൽ നിന്ന് പറഞ്ഞാൽ എടുത്തിടും. അപ്പോൾ അതാണ്ട് ഈ ഗ്ലാസ് കണ്ടോ കണ്ടോ ഇത് എന്ത് ഉദ്ദേശത്തിലാണെന്ന് എനിക്കൊരു പിടിയില്ല. ഈ ഒരു പീസ് ഒരു പിടുത്തവും ഇല്ല, ജസ്റ്റ് ഒരു ലോക്ക്, അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് ലോക്കുണ്ട്, ആ ലോക്കിൻ്റെ അകത്തിരിക്കുകയാണ് ഈ ഒരു ഗ്ലാസ്. ഇനി ഇതിൻ്റെ ഉപ ഇതിൻ്റെ മെയിൻ ഉപകാരം എന്ന് പറയുകയാണെങ്കിൽ, ഉപകാരമല്ല, ഇത് ഇങ്ങനെ ഒരു പീസ് ഇരിക്കുന്നതുകൊണ്ട് ക്യാമറ ഗ്ലാസ് അങ്ങനെ പൊട്ടിയാൽ ഇങ്ങനെ ഇത് സെപ്പറേറ്റ് ഇളക്കി പണിയാ, അല്ലാതെ വേറെ ഒരു ഗുണവും എനിക്ക് തോന്നുന്നില്ല. ഇതിനിപ്പം ഇത് ഈ protector main full protector main mother board പ്രൊട്ടക്ടറിൻ്റെ മേളിൽ വന്നാലും വലുതായിട്ടൊന്നും തോന്നുന്നില്ല എനിക്ക്. ഇതെന്തിനാണ് ഈ ഒരു പീസ് സെപ്പറേറ്റ്, ചിലപ്പോൾ എന്തെങ്കിലും ഡിഫറെൻറ്റ് കാണിക്കാൻ വേണ്ടിയാണ് ആ ഒരു പീസ് വെച്ചതെന്ന് അറിയാൻ വയ്യ. അത് എന്തായാലും ഞാനിവിടെ സ്ക്രൂ ആണ്, താഴത്തെ സ്ക്രൂവും കൂടി ഇടുകയാണ്. ഓക്കെ, അവിടുത്തെ മൂലയ്ക്ക് ഒരു സ്ക്രൂ ഉണ്ട്. അതുപോലെ സ്ക്രൂ മുറുക്കുമ്പോൾ നല്ല രീതിയിൽ മുറുക്കിയേക്കുക. നല്ലതെന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് അങ്ങോട്ട് വലിച്ചു കയറ്റി വെക്കാനല്ല. കാരണം ഇങ്ങനത്തെ മൊബൈലിലൊക്കെ കൂടുതലും ഈ യൂസ് ചെയ്ത് സ്ക്രൂ ഒക്കെ ചില മൊബൈലൊക്കെ ഞാൻ ഇളക്കുമ്പോൾ സ്ക്രൂ ആൾറെഡി അവിടെ ഇളകി ഉള്ളിൽ കിടക്കും. ഞാൻ കസ്റ്റമറുടെ അടുത്ത് ചോദിക്കും, ഇതെന്താ എവിടെയെങ്കിലും ഇളക്കാൻ കൊടുത്തായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പറയും ഇല്ല എന്ന് പറയും. അപ്പോൾ ഈ ഓട്ടോമാറ്റിക് ഇതിൻ്റെ അകത്തിരുന്ന് സ്ക്രൂ ഇളകി വരുന്നത് അത് എനിക്ക് ഇതുവരെ പിടികിട്ടിയില്ല മച്ചാൻ. ഇതെങ്ങനെ ഞാൻ ഒരു മൊബൈൽ ഇളക്കിയപ്പം ഫുള്ളും ആ മൊബൈൽ ഇതുവരെ ഇളക്കിയിട്ടില്ല, പക്ഷെ ഞാൻ ഇളക്കിയപ്പോൾ അകത്ത് സ്ക്രൂ ഇളകി കിടക്കാണ്. അകത്ത് രണ്ടോ മൂന്നോ സ്ക്രൂ ഇളകി കിടക്കുന്നു. അതുപോലെ ചില സ്ക്രൂകളൊക്കെ ഇങ്ങനെ ഇളകി തന്നെ നിൽക്കുന്നു. അപ്പോൾ ഇതുവരെ ഇളക്കാത്ത സെറ്റാണ് ഫസ്റ്റ് ടൈം സർവീസിന് കയറുന്ന സെറ്റുകൾ. അപ്പോൾ അതിൽ പോലും സ്ക്രൂ ഇങ്ങനെ ഇളകി കിടക്കുകയാണ്. അതാണ് എനിക്കൊരു പിടിയില്ല, അത് എങ്ങനെയാണ് ഇളകി പോകുന്നത്. ഇനി ഒരു ചിലപ്പം തറയിൽ വീണ് ആ മൊബൈലൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ മൊബൈലൊന്നും തറയിൽ വീണിട്ടില്ല, കാരണം ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത മൊബൈലുകൾ. പക്ഷേ എങ്ങനെ പോകുന്നതെന്ന് അറിയാൻ വയ്യ. എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാൻ, അറിയാവുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ബാക്ക് പാനൽ ലോക്ക് ചെയ്യുകയാണ്. ഈ നാല് മൂല അതാണ് ലോക്ക്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ നാല് മൂലയും കറക്റ്റ് വീണ് കഴിഞ്ഞാൽ ഒന്നും ഒരു രക്ഷയില്ല. പിന്നെ ഇളകി വരാൻ വലിയ പാടാണ്, നമ്മൾ ഈ കുത്തി പൊട്ടിച്ച് ഇളക്കിയാലേ വരത്തുള്ളൂ. അതുപോലെ ഇതിൻ്റെ ബാക്ക് പാനൽ വേറെ ലെവലാണ് മച്ചാൻ, നല്ലൊരു കപ്പാണ്, അത് ഒരു ഡിസൈൻ കാണണം, ഫ്ലാറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക മൊബൈൽ. ഓക്കെ, എല്ലാം കഴിഞ്ഞു, ഇനി ഓൺ ചെയ്യാം. ഓം ഗ്രീം ഗ്രീം കാപ്പലുമായത്തോം, നമ്മുടെ കാപ്പലുമായത്തോം ഇട്ടാലേ ഓണായി വരും കേട്ടോ അവസാനം. ഓക്കെ, ഓണായി വന്നിട്ടുണ്ട്. ഇവിടെ ഇത്രയും അക്ഷരങ്ങൾ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഓണാവുന്നൊന്നും ലോഗമൊന്നും കാണാൻ പറ്റുന്നില്ല. നോക്കി കറക്റ്റ് അതിൻ്റെ നടുക്ക് കൊണ്ടുപോയി അക്ഷരങ്ങൾ മൊത്തം കൊടുത്തിരിക്കുകയാണ്, ആനയാ പൂനയാ ചേനയാന്ന്. ഓക്കെ, ഓണായി വന്നോ. ഇപ്പൊ നമ്മുടെ ദളപതി വരുമല്ലോ ലോക്ക് എടുക്കുമ്പോൾ. എനിക്ക് ഈ ഈ മൊബൈലിൻ്റെ ഈ മച്ചാനെ എനിക്ക് ആലോചിക്കുമ്പോൾ ഒരു രക്ഷയില്ല മച്ചാനെ, ഇത്രയും വലിയ ചങ്ക് ഫാനാണ് എനിക്ക് വയ്യ. ഈ ഫോട്ടോ കണ്ടാലങ്ങ് സംസാരിച്ച് പോകും കേട്ടാ. രണ്ടായിരത്തി എത്ര ഇരുപത്തി ആറിലെ സി എം ആണോ ആണോ ആണോ?
ഓക്കെ, നൈസ് മച്ചാനെ. അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞ് നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ബൈ.